ചക്കാമ്പുഴ മേഖലയിൽ KSRTCയുടെ ബസ് സർവീസ് വെട്ടിക്കുറച്ചതിനെതിരെ പ്രതിഷേധമുയരുന്നു. KSRTC Chakkampuzha, Kondad, Ramapuram circular bus സർവീസിന്റെ ട്രിപ്പുകൾ വെട്ടിക്കുറച്ചത് യാത്രാ ദുരിതത്തിന് കാരണമായിരിക്കുകയാണ്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി യാത്രക്കാരാണ് മറ്റ് യാത്രാ മാർഗങ്ങളില്ലാതെ വലയുന്നത്. ഈ പ്രദേശങ്ങളിലുള്ളവർ കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ചക്കാമ്പുഴ കവലയിലോ രാമപുരത്തോ എത്തിയാണ് ബസ് യാത്ര തുടരുന്നത്. 8500-ലധികം രൂപ കളക്ഷൻ ലഭിച്ചുകൊണ്ടിരുന്ന ബസ്സുകളുടെ സർവീസാണ് ഭാഗികമായി നിർത്തലാക്കിയിരിക്കുന്നത്. ഇതിൽ ഒരു ബസ് കൊണ്ടാട് വഴി രാമപുരത്തെത്തിയ ശേഷം ഏഴാച്ചേരി വഴിയാണ് പാലായിലേക്ക് സർവീസ് നടത്തിയിരുന്നത്. ഇതുമൂലം ഏഴാച്ചേരി ഭാഗങ്ങളിലുള്ളവർക്കും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. കുട്ടികളും മുതിർന്നവരും സ്ത്രീകളുമാണ് ഈ സർവീസുകളെ ആശ്രയിച്ചിരുന്നത്. ഇപ്പോൾ 180 രൂപയ്ക്ക് മുകളിൽ ഓട്ടോ ചാർജ് നൽകിയാണ് ഇവരിൽ പലരും മറ്റു ബസ് സ്റ്റോപ്പുകളിലെത്തുന്നത്. പാലാ രാമപുരം റൂട്ടിലോടുന്ന ഒരു സ്വകാര്യ ബസ് കമ്പനിയുടെ സ്വാർത്ഥ താൽപ്പര്യമാണ് സർവീസുകൾ വെട്ടിക്കുറച്ചതിന് പിന്നിലെന്ന് പൗരസമിതി കൺവീനർ ഡൊമിനിക് ഹേലിപുലിക്കാട്ട് ആരോപിച്ചു. സർവീസുകൾ പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ പ്രത്യക്ഷ സമരപരിപാടികളിലേക്ക് കടക്കുമെന്ന് പൗരസമിതി ഭാരവാഹികൾ പറഞ്ഞു.